കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ കാവുംകുഴി പന്നിക്കാട്ട് റോഡിന്റെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിച്ചു. കടപ്ലാമറ്റത്തിന്റെ വികസനത്തിനായി വിവിധ പദ്ധതികൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്നും ധനസഹായം നൽകിയതായും കടപ്ലാമറ്റത്തെ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് രണ്ടാം ഘട്ടമായി ഒരു കോടി രൂപ നൽകുമെന്നും എം എൽ എ പറഞ്ഞു.
ഇടം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ റിസർവ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അത് മാർച്ചിന് മുമ്പ് അതെല്ലാം ക്ലിയർ ചെയ്യണം. അതിൽ ആദ്യത്തെ പരിഗണന കടപ്ലാമറ്റം പഞ്ചായത്തിന് തരികയാണ്. പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ എല്ലാവരും, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആ, നമ്മുടെ ജനപ്രതി പഞ്ചായത്ത് മെമ്പർമാർ എല്ലാവരോടുള്ള സന്ദർഭത്തിൽ തന്നെ ഞാൻ ആ രേഖ കൈമാറുന്നു. അപ്പോൾ കടപ്ലാമറ്റം പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ രണ്ടാം ഘട്ട കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഒരു കോടി രൂപ കൂടി എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കും എന്ന് പറഞ്ഞ വാക്ക് പാലിക്കുന്നു. ആ ഫണ്ടിന്റെ രേഖ ഔദ്യോഗികമായി ഭാഗ്യവശാൽ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ കൈമാറുകയും ചെയ്യുന്നു. തുടർ നടപടികൾ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ പഞ്ചായത്ത് തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കട്ടെ. അതിനെല്ലാ സഹകരണവും എന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
യോഗത്തിൽ പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജീന സിറിയക് മുഖ്യപ്രഭാഷണം നടത്തി. കാവുംകുഴി ജംഗ്ഷൻ സമീപം തൊണ്ടിമക്കൽ ജേക്കബ് സെബാസ്റ്റ്യൻ ഭവനാങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ വാർഡ് മെമ്പർ ജോസ് കൊടിയപുരയിടം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എം എൽ എക്ക് നിവേദനം നൽകി. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയ്മോൾ റോബർട്ട്, മെമ്പർമാരായ സച്ചിൻ സദാശിവൻ, പ്രവീൺ പ്രഭാകരൻ, അംഗനവാടി ടീച്ചർ ഹീന മോൾ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമവാസികൾ ഉപയോഗിച്ചിരുന്ന വീതി കുറഞ്ഞ റോഡ് പന്ത്രണ്ട് അടി വീതിയിലാക്കുവാൻ പ്രദേശവാസികളായ കാമ്പുഴ മണ്ണഞ്ചേരി ടോമി മാത്യുവും നിതീഷ് ജെ നീതിനിയും സൗജന്യമായി സ്ഥലം വിട്ടു നൽകുകയായിരുന്നു. അര കിലോമീറ്റർ റോഡ് ടാറിംഗ് നടത്തി നവീകരിക്കും. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയോളം റോഡിനായി വകയിരുത്തിയിട്ടുമുണ്ട്.